ഞാൻ മിസ്സിന്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തത് first time P S C attend ചെയ്യുകയാണ്. അങ്ങനെ ഞാൻ മിസ്സിന്റെ ക്ലാസ്സിലൊരു ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു എക്സാമിൽ മിസ്സിന്റെ സ്റ്റുഡൻസ് ലിസ്റ്റിൽ വന്നു എന്നുള്ളൊരു യൂട്യൂബിലെ വീഡിയോ കണ്ടപ്പോൾ അങ്ങനെ ആ ഒരു വലിയൊരു ജെന്യുവിനായിട്ട് എനിക്ക് തോന്നിയപ്പോൾ ഞാനതിൽ വന്നതാണ്. ഫസ്റ്റ് ടൈം ജോയിൻ ചെയ്തതാണ്. അന്ന് ഒരു ഗൂഗിൾ ക്ലാസ് റൂം വഴിയാണ് മാം ജോ എടുത്തിരുന്നത്. അതിനുശേഷമാണ് നമ്മൾ ആപ്പൊക്കെ മിസ്സ് ലോഞ്ച് ചെയ്തതൊക്കെ. അപ്പോൾ അന്ന് തൊട്ട് ഇപ്പോൾ വരെ മിസ്സിന്റെ സ്റ്റുഡൻസ് സ്റ്റുഡൻറ്റ് തന്നെയാണ് ഞാൻ. ഇപ്പോൾ എന്താ മൂന്ന് എക്സാമും മിസ്സിന്റെ ഇതിലാണ് പഠിച്ച് എഴുതിയത്. അതിൽ രണ്ട് എക്സാമിലും മെയിൻ ലിസ്റ്റിൽ റാങ്ക് ലിസ്റ്റിൽ വരാൻ എനിക്ക് സാധിച്ചെങ്കിൽ അത് മിസ്സിന്റെ ആ ഒരു ഒരു എന്താ പറയുക വെൽ പ്ലാൻഡ് ആയിട്ടുള്ളൊരു സ്റ്റഡി പ്ലാൻ മിസ്സിനുണ്ടായിരുന്നു. അതായത് എക്സാമിന് ഒരു രണ്ട് മാ ഒരാഴ്ച മുന്നേ തന്നെ എന്താ കംപ്ലീറ്റ് ആയിട്ട് മിസ്സ് ആ എടുത്ത് കംപ്ലീറ്റ് എടുത്ത് കഴിയുകയും ചെയ്യും. നമുക്ക് ടെസ്റ്റ് പേപ്പറും മോഡൽ എക്സാം വരെ നടത്തി കഴിയുമായിരുന്നു. പിന്നെ നമുക്കൊരു ഗൂഗിൾ ഡിസ്കഷൻ, ഗൂഗിൾ മീറ്റിലൊരു ഡിസ്കഷൻ മിസ് അറേഞ്ച് ചെയ്യുമായിരുന്നു സ്റ്റുഡൻസ് തമ്മിൽ. അതൊക്കെ വളരെ ഒരു ഉപകാരപ്പെട്ടായിരുന്നു. പിന്നെ പിന്നെ മിസ്സിന്റെ ഇൻഡിവിജ്വൽ അറ്റൻഷൻ, നമ്മൾ പേര് കൊടുത്തു കഴിഞ്ഞാൽ മിസ്സ് ആവശ്യമുള്ളവർക്ക് ഇൻഡിവിജ്വൽ അറ്റൻഷൻ മിസ്സ് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള അത് ഭയങ്കര ഭയങ്കര ഒരു എന്താ യൂസ്ഫുള്ളായിരുന്നു അത്. അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് അത് നമുക്ക് മിസ്സ് ചോദിച്ച ഇൻഡിവിജ്വൽ അറ്റൻഷനിൽ മിസ്സ് സെലക്റ്റീവായിട്ടൊരു അഞ്ച് അല്ലെങ്കിൽ എട്ട് ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കും. അത് അന്ന് നമ്മളൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സിനുള്ളിൽ അത് വാട്സപ്പിൽ ആൻസർ ചെയ്യുക. ആ ഒരു രീതി ഞാൻ വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അത് അങ്ങനെ മിസ്സ് ചോദിക്കുമെന്നുള്ളത് ചോദിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അന്നത്തെ പോർഷൻ കംപ്ലീറ്റ് നമ്മൾ പഠിച്ച് തീർക്കാനായിട്ട് എങ്ങനെയെങ്കിലും ട്രൈ ചെയ്യും. എന്നിട്ട് അത് അറ്റൻഡ് ചെയ്യണമല്ലോ എന്നോർത്തിട്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര യൂസ്ഫുള്ളായിരുന്നു. എന്താ പറയുക, പിന്നെ മിസ്സ് നല്ല മിസ്സ് എല്ലാവരുമായിട്ടൊരു പേഴ്സണൽ കോണ്ടാക്റ്റ് വെക്കും. അത് മിസ്സിന്റെ ആ ഒരു സിൻസിയാരിറ്റി നമുക്കത് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. മിസ്സിന്റെ ക്ലാസ്സിലാണെങ്കിലും മിസ്സിന്റെ മോട്ടിവേഷനിലാണെങ്കിലും നമുക്ക് മാസത്തിൽ ഒരിക്കൽ മിസ്സ് മോട്ടിവേഷൻ എന്നും പറഞ്ഞിട്ടൊരു മീറ്റ് അറേഞ്ച് ചെയ്തിട്ട് മിസ്സ് നല്ല രീതിയിൽ നമുക്കെല്ലാം പറഞ്ഞു തരുമായിരുന്നു. എക്സാമിന്റെ ഇമ്പോർട്ടൻസും പിന്നെ പഠിക്കാൻ നമുക്ക് പഠിക്കുന്ന ഒരു രീതിയും കാര്യങ്ങളൊക്കെ എല്ലാം മിസ്സ് എക്സ്പ്ലെയിൻ ചെയ്ത് തരുമായിരുന്നു. അപ്പോൾ വളരെ യൂസ്ഫുള്ളായിരുന്നു മിസ്സിന്റെ ക്ലാസ്.